നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
ദളപതി വിജയിയുടെ ഗോട്ട് പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ചിത്രത്തില് ഡബിൾ റോളിലാണ് താരം എത്തുന്നത്. അച്ഛനും മകനുമായാണ് താരം എത്തുന്നത്. നിരവധി സിനിമകളിലാണ് വിജയ് ഇരട്ട വേഷത്തിൽ എത്തിയത്. താരം ഡബിൾ റോളിലെത്തി ആരാധകരില് ആവേശം നിറച്ച അഞ്ച് സിനിമ. ഒന്ന്. അഴകിയ തമിഴ് മകൻ. ഭരതന് സംവിധാനം ചെയ്ത സൈക്കോളജിക്കല് ത്രില്ലര് ചിത്രം രണ്ടായിരത്തി ഏഴിലാണ് റിലീസ് ചെയ്തത്. ഈ ചിത്രത്തിലാണ് വിജയ് ആദ്യമായി ഇരട്ട വേഷത്തിലെത്തുന്നത്. ചിത്രത്തില് നടനും വില്ലനുമായി വിജയ് തന്നെയാണ് എത്തിയത്. രണ്ട്. വില്ല്. പ്രഭുദേവ ആദ്യമായി സംവിധായകനാവുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. രണ്ടായിരത്തി ഒമ്പതില് റിലീസ് ചെയ്ത ചിത്രം ആക്ഷന് ഡ്രാമയാണ്. അച്ഛന്റെയും മകന്റെയും കഥാപാത്രത്തെയാണ് ചിത്രത്തില് താരം അവതരിപ്പിച്ചത്. അച്ഛന് മേജര് ശരവണന്റെ മരണത്തില് പ്രതികാരം ചെയ്യാനെത്തുകയാണ് മകൻ. നയൻതാരയാണ് ചിത്രത്തില് നായികയായത്. മൂന്ന്. കത്തി. എ ആര് മുരുകദോസ് സംവിധാനം ചെയ്ത ചിത്രം. വ്യത്യസ്തമായ രണ്ട് കഥാപാത്രങ്ങളെയാണ് ചിത്രത്തില് വിജയ് അവതരിപ്പിച്ചത്. സ്വന്തം ഗ്രാമത്തിലേക്ക് ശുദ്ധജലം എത്തിക്കാന് ശ്രമിക്കുന്ന ജീവാനന്ദമാണ് ഒരു കഥാപാത്രം. മറ്റൊരു കഥാപാത്രം മോഷ്ടാവായ കതിരേശന്റേതായിരുന്നു. നാല്. ബിഗിൽ. ആറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റിലീസ് ചെയ്തത്. സ്പോർട്സ് ഡ്രാമയായി എത്തിയ ചിത്രത്തില് ഗുണ്ടാനേതാവായ അച്ഛന്റെയും രായപ്പന് ഫുട്ബോള് കളിക്കാരനായ മകന്റെയും മൈക്കിൾ എന്ന ബിഗില് റോളിലാണ് താരം എത്തിയത്. രായപ്പന്റെ മരണത്തോടെ ഫുട്ബോള് സ്വപ്നം ഉപേക്ഷിച്ച് ബിഗില് അച്ഛന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നു. വർഷങ്ങൾക്ക് ശേഷം തമിഴ് വനിതാ ഫുട്ബോള് ടീമിന്റെ പരിശീലകനായി ബിഗില് മടങ്ങിയെത്തുന്നതാണ് കഥ. അഞ്ച്. മേർസൽ. ചിത്രത്തില് മൂന്ന് റോളുകളിലാണ് വിജയ് പ്രത്യക്ഷപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴില് റിലീസ് ചെയ്ത ചിത്രം സംവിധാനം ചെയ്തത് ആറ്റ്ലിയായിരുന്നു. ആദ്യമായാണ് വിജയ് മൂന്ന് വേഷങ്ങളില് സ്ക്രീനില് എത്തുന്നത്. അച്ഛന്റെയും രണ്ട് ആൺമക്കളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. ഒരാൾ ഡോക്ടറും മറ്റൊരാൾ മജീഷ്യനുമായാണ് എത്തുന്നത്. ഇരുവരും കണ്ടുമുട്ടുന്നത് കുടുംബത്തെ ഇല്ലാതാക്കിയവർക്കെതിരെ ഒന്നിച്ചു നിൽക്കുന്നതുമാണ് ചിത്രത്തില് പറയുന്നത്.